Hello, welcome back to YouTube channel. ഇനി നമുക്ക് ഈ ഒരു സാരി വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു സാരിയുടെ ഫ്രണ്ടിൽ കുറച്ച് വരുന്നുണ്ട് വർക്ക്, പിന്നെ അതേപോലെ തന്നെ പകുതിയായിട്ട് ഇതേപോലെ ഡോട്ടും പകുതിയായിട്ട് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ അത്. അപ്പം നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ തുണി ഇതേപോലെ നാലാക്കി മടക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടിയിൽ എത്ര ഫ്ലെയർ ആണോ വേണ്ടത് അതിനനുസരിച്ച് തുണി ഇതേപോലെ കട്ടാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അടിവശത്തായിട്ട് വേണ്ടത് 17 ഇഞ്ചാണ് മടക്കിയിട്ടിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടോപ്പിൻ്റെ ഇറക്കമായിട്ട് വരുന്നത് 40 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് 41 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഷോൾഡറായിട്ട് ഞാൻ എടുക്കുന്നത് 6.5 ഇഞ്ചാണ്. അതേപോലെ തന്നെ ആം ഹോൾ വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. അത് ഇതേപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് 12 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു എൽ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കോർണറിൽ നിന്ന് ഇതേപോലെ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കുഴിച്ച് വരച്ചെടുക്കാം. ഷേപ്പിൻ്റെ അവിടേക്ക് 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ ഇതേപോലെ 19 അല്ലെങ്കിൽ 20 ഇഞ്ചായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഈ ഒരു വിട്ടായിട്ട് വരുന്നത് 8 ഇഞ്ച്, അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഹിപ്പിൻ്റെ അവിടേക്ക് നമുക്ക് വരുന്നത് 12 ഇഞ്ചാണ്. അതും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഡോട്ട് തമ്മിലൊന്ന് യോജിപ്പിക്കുക കേട്ടോ. അടിവശത്തായിട്ട് ഇതേപോലെ 3 ഇഞ്ച് മേലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ഡോട്ടൊക്കെ തമ്മിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഇതേ 3.5 ഇഞ്ച് ഇതേപോലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലെങ്ത്തായിട്ട് ഞാൻ എടുക്കുന്നത് 11 ഇഞ്ചാണ്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടിവശത്തായിട്ട് ഇതേപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു 1 ഇഞ്ചും നമ്മൾ ഈ മേലെ ചേർത്തിട്ടുള്ള ഈ ഒരു 3.5 ഇഞ്ചും ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്കാവട്ടെ നമുക്ക് നെക്ക് ഉണ്ടാവാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറക്കം ഒന്നും കൂടി കുറച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, നമുക്കതങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു പീസ് തുണി ഇതുപോലെ നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇറക്കമായിട്ട് ഞാൻ എടുക്കുന്നത് 12 ഇഞ്ചാണ്. പിന്നെ വീതിയായിട്ട് എടുക്കുന്നത് 10 ഇഞ്ചാണ്. ഇനി ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗത്ത് ഇതേപോലെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മേലെ അടിവശത്തിൻ്റെ അളവെന്ന് പറയുന്നത് 4.5 ഇഞ്ചാണ്. അതിന് കൂടെ നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് 6.5 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഡോട്ടൊക്കെ ഇതേപോലെ കറക്റ്റ് ലെവലിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം.
ഇനി ഒരു സ്ലീവ്സിൻ്റെ അടിയിൽ വെക്കാനായിട്ട് ഇതിൻ്റെ ബോർഡർ ഇതിൻ്റെ അടിവശത്തിൻ്റെ ആ ഒരു കറക്റ്റ് ലെവലിൽ നോക്കിയിട്ട് രണ്ട് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതേപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഇൻവെർട്ടഡ് വി ഷേപ്പിൽ ഇതൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി സ്ലീവ്സിൻ്റെ അടിവശം എന്ന് പറയുന്നത് ഈ ഒരു മോഡലിലാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് തയ്ക്കാനായിട്ട് ഇതേ അളവിൽ തന്നെ രണ്ട് ലൈനിങ്ങിൻ്റെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടേക്ക് വെക്കാനായിട്ടുള്ള രണ്ട് ഇതേപോലെ തന്നെ ഈ ഒരു ബോർഡർ വരുന്ന ഭാഗം 14 ഇഞ്ചിൽ ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റ് എങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സീം അലവൻസും കൂടി കൂട്ടിയിട്ട് ഞാൻ 37 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അരവണ്ണം നമുക്ക് വേണ്ടത് 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ 2 ഇഞ്ചും കൂടി ചേർത്തിട്ട് 12 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കൗച്ചേരിയുടെ അവിടെ ഞാൻ 13 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിത് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഈ ഒരു രണ്ട് ജോയിനിങ് വരുന്ന സമയത്ത് ഒന്ന് കുഴിച്ചും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടിവശത്തായിട്ട് ഞാൻ എടുക്കുന്നത് 10 ഇഞ്ചാണ്. അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ആ ഒരു കൗച്ചേരിയുടെ അവിടേക്ക് വരച്ചിട്ടുള്ള ആ ഒരു ഡോട്ടും അടിയിൽ വരച്ചിട്ടുള്ള ഈ ഒരു ഡോട്ടും കൂടി ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തുണി കറക്റ്റ് അളവിന് ഇതേപോലെ വെട്ടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് തുണി വേസ്റ്റായി പോകുന്നത് ഒഴിവാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഇതേ പാൻറ്റിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യം ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കാം, എന്നിട്ട് നമുക്ക് പാൻറ്റിൻ്റെ കാണാം കേട്ടോ. അപ്പം ഞാൻ ടോപ്പിൽ ആദ്യം തന്നെ ഞാൻ സ്ലീവ്സാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ബോർഡർ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ ലൈനിങ്ങും ഈ ബോർഡറിൻ്റെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചിൽ ഇതേപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു വി ഷേപ്പ് പോലെ വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ഫൂട്ടറൊക്കെ നന്നായിട്ട് പൊന്തിച്ചിട്ട് ഇതേപോലെ കറക്റ്റ് ലെവലിന് നമുക്കൊരു കാലിഞ്ച് അതല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ചിലാണെങ്കിൽ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ എക്സ്ട്രാ വരുന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്കൊരു അര ഇഞ്ചിൽ നോച്ചേഴ്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് നല്ല വശത്തേക്കായിട്ട് തുണി ഒന്ന് മറിച്ചിട്ടെടുക്കാം. ഇനി ഈ ഒരു സൈഡൊക്കെ ഇതേപോലെ നമുക്ക് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവ്സിൻ്റെ ബോർഡർ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ അടിവശം ഇതേപോലെ അരയിഞ്ച് ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പിന്നിപ്പോണ തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ രണ്ട് സ്ലീവ്സിൻ്റെ ഇതേപോലെ നമ്മൾ അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, അതും ഈ ഒരു സ്ലീവ്സും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ചിൽ ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് നല്ല വശത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡിൽ നമുക്ക് ഇതേപോലെ ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലീവ്സൊക്കെ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ ഒരു പീസ് തുണിയും കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഇതേ തുണി ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ അതിൻ്റെ സൈഡിലായിട്ട്.
ഇനി നെക്കിൻ്റെ അടിവശത്തായിട്ട് ഇതേപോലെ ഒരു കാലിഞ്ചിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ടോപ്പിൻ്റെ നല്ല വശം അതേപോലെ തന്നെ ഈ ഒരു ബോർഡറിൻ്റെ നല്ല വശം ഇതേപോലെ ഒന്ന് ഒരുമിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു കാലിഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെവൽ നോക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ബാക്കി വരുന്ന എക്സ്ട്രാ ഈ ഒരു ഭാഗം ഇതേപോലെ ഉള്ളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ബാക്കിയുള്ള പീസ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിവശത്തേക്കായിട്ട് വരുമ്പോൾ ഇതേപോലെ ഫൂട്ടറൊക്കെ നന്നായിട്ട് പൊന്തിച്ച് ആ ഒരു എക്സ്ട്രാ വരുന്ന പീസൊക്കെ ഉള്ളിലേക്ക് ആക്കി കൊടുത്ത് നന്നായിട്ട് ലെവലാക്കി കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നെക്ക് ഫുള്ള് ഇതേ രീതിയിൽ നമുക്ക് പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഈ ഒരു കറക്റ്റായിട്ടുള്ള അളവ് എത്രയാണത് അത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ചിലാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണത്. അതിനുശേഷം ഇതേപോലെ ഒരു പീസ് തുണി ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അവിടെ നിങ്ങൾ നെക്കിൻ്റെ അളവ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഫ്രണ്ട് നെക്ക് ഇതേപോലെ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ മേലെയായിട്ട് വെച്ചിട്ട് എത്രയാണ് അളവ് വരുന്നത് അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇറക്കായിട്ട് ഞാൻ എടുക്കുന്നത് 5 ഇഞ്ചാണ്. അത് ഇതുപോലെ ഒരു ബോക്സ് പോലെ നമുക്കൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലെ യു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു ചെറിയ പീസ് തുണി എടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം കാലിഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ എക്സ്ട്രാ വരുന്ന പീസ് നമുക്ക് ഇതുപോലെ തന്നെ കാലിഞ്ചിൽ അതല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ചിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഒന്ന് കൊടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഇതുപോലെ അതേ ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് ഇതുപോലെ തന്നെ ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ സ്ലീവ്സും നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെക്കുക, ബാക്ക് പീസും ഫ്രണ്ട് പീസും. എന്നിട്ട് അര ഇഞ്ചിൽ ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡർ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ തന്നെ രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ അര ഇഞ്ചിൽ ഇതേപോലെ നമുക്ക് സ്ലീവ്സ് കറക്റ്റ് ലെവലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ രണ്ട് സ്ലീവ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ രണ്ട് സ്ലീവ്സ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത്.
അതിനായിട്ട് ഇതേപോലെ തുണിയുടെ ചീത്ത വശമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല വശത്ത് നിന്ന് ഇതേപോലെ കാലിഞ്ച് അതല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടിൻ്റെയും ഇതുപോലെ തന്നെ അടിവശം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എങ്ങനെയാണ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാമെന്നുള്ളത് നോക്കാം. പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ അടിവശം ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതേപോലെ രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു കൗച്ച് ഏരിയയുടെ ഈ ഒരു സൈഡ് ഇതേപോലെ തന്നെ നമുക്കൊരു അര ഇഞ്ചിൽ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഞാൻ വള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു ഇഞ്ച് ഉള്ളിലേക്കാക്കി മടക്കി കൊടുത്തതിന് ശേഷം അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് മുന്നേയിട്ട് നിങ്ങൾ രണ്ട് ഈ ഓപ്പണിംഗ് സൈഡിൽ വരുന്നില്ല, ഈ സ്റ്റാർട്ടിങ് വരുന്നത്, അത് നമ്മൾ ഇതേപോലെ ഒരു അര ഇഞ്ചിൽ ഉള്ളിലേക്കാക്കിയിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ എലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇതിനനുസരിച്ച് ഇതിൻ്റെ വീതി നമ്മൾ കൂട്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ 1 ഇഞ്ച് എടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് 2 ഇഞ്ച് വീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ വള്ളി ആയതുകൊണ്ട് നമുക്ക് അധികം ഗ്യാപ്പിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഇതേപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതേ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ തുണി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഈ ഒരു ഇതിൽ നിന്ന് ഒരു 3 ഇഞ്ച് നമുക്കൊന്ന് വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഇതേപോലെ നമുക്ക് ഈ ഒരു ക്രോച്ച് ഏരിയ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സൈഡൊക്കെ നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. ഇനി നമുക്കിതേ ഇതിൻ്റെ ഈ ഒരു രണ്ട് ഓപ്പണിംഗ് സൈഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ തന്നെ നമുക്കൊരു അര ഇഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലായാലും നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിവശം വീതി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിയിട്ട് എടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ദേ ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്കും കൂടി ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടോപ്പായാലും അതേപോലെ തന്നെ പാൻറ്റായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇതേപോലത്തെ പഴയ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതേപോലെ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാൻറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ എലാസ്റ്റിക് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വള്ളിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, എലാസ്റ്റിക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനായിട്ട് ഇതേ ഫ്രണ്ടിൽ ചെറിയ ഓപ്പണിങ് നമ്മൾ ക്രോച്ച് അടിക്കുന്ന സമയത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലൂടെ ഇതേപോലെ നമ്മൾ വള്ളിയൊക്കെ കയറ്റിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഞാനിതൊന്ന് ഇട്ട് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇതിട്ട് കാണുമ്പോൾ, ആ നല്ല കളറും ആയിരുന്നു. നെക്ക് ഇതേ ഈ ഒരു മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലീവ്സ് ഇതേ ഈ ഒരു മോഡലിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പാൻറ്റിന് അധികം ലെങ്ത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ ആങ്കിളിൻ്റെ ആ ഒരു അത്രയ്ക്ക് സൈസിലാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ.
അങ്ങനെ പഴയ സാരി വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ സ്ലീവ്സ് ആയാലും അതേപോലെ ആയാലും നെക്കായാലും നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.